sabarimala യ്ക്ക് വേണ്ടി ശക്തമായ വാദഗതികൾ ഉന്നയിക്കുകയാണ് N S S. N S S വളരെ കൃത്യമായ നിലപാട് സ്വീകരിക്കുമ്പോൾ പ്രധാനപ്പെട്ട വിഷയങ്ങൾ, sabarimala sabarimala യുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട വിഷയങ്ങൾ പരിഗണിക്കാതെയാണ് യുവതീ പ്രവേശന വിധി സുപ്രീം കോടതിയിൽ ഉണ്ടായി എന്നാണ് എൻ എസ് എസ് നിലപാട് സ്വീകരിച്ചത്. എൻ എസ് എസിന് വേണ്ടി ഹാജരായത് പ്രമുഖ അഭിഭാഷകൻ കെ പരാശരനാണ്. കെ പരാശരന്റെ വാദഗതികൾ കോടതിയിൽ അതിശക്തമായി നിലനിന്നപ്പോൾ അവിടെ ഭരണഘടനാപരമായ അവകാശങ്ങൾ ലംഘിക്കപ്പെട്ടു എന്നാണ് പരാശരൻ ചൂണ്ടിക്കാണിച്ച് കാണിച്ചത്. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതിയുടെ വിധി തെറ്റാണ് എന്നും പരാശരൻ ചൂണ്ടിക്കാണിച്ചു. sabarimala ഒരു വിശ്വാസ സമ്പ്രദായമാണ്. ആ വിശ്വാസ സമ്പ്രദായവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട വിഷയങ്ങൾ പരിഗണിക്കാതെയാണ് യുവതീ പ്രവേശനത്തിന് അനുവാദമുണ്ടായത്. കോടതി വിധി തെറ്റാണ് എന്നാണ് കെ പരാശരന്റെ വാദം. പൊതുസ്ഥലങ്ങൾ പൊതുസ്ഥലങ്ങൾ വേറെ, ആരാധനാലയങ്ങൾ വേറെ. പൊതുസ്ഥലങ്ങൾ അല്ല ആരാധനാലയങ്ങൾ. ആരാധനാലയങ്ങൾ ഒരിക്കലും പൊതുസ്ഥലങ്ങളുടെ സ്വഭാവത്തിൽ വരികയുമില്ല. അപ്പോൾ പൊതുസ്ഥലങ്ങളിലുള്ള അവകാശമല്ല ആരാധനാലയങ്ങളിൽ അവകാശമുള്ളത്. ഭരണഘടനയിലെ പതിനഞ്ചാം അനുച്ഛേദം മതസ്ഥാപനങ്ങൾക്ക് ബാധകമല്ല എന്നും എൻ എസ് എസ് സുപ്രീം കോടതിയിൽ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. പതിനഞ്ച് ആർട്ടിക്കിൾ പതിനഞ്ച് പറയുന്നത് പൊതുസ്ഥലങ്ങളുമായി ബന്ധപ്പെട്ട കാര്യമാണ്. sabarimala എങ്ങനെയാണ് ഒരു പൊതുസ്ഥലമാവുക? പൊതുസ്ഥലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിശ്ചയിക്കുന്ന കാര്യങ്ങൾ അനുസരിച്ചുള്ള തീരുമാനങ്ങളും വിധിയും വരുമ്പോൾ അത് sabarimala യുമായി ബന്ധപ്പെട്ട് എങ്ങനെ വരും? sabarimala ഒരു ആചാരക്രമമാണ്, ഒരു അനുഷ്ഠാനക്രമമാണ്, ഒരു വിശ്വാസ ക്രമമാണ്. അതാ അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ വളരെ സൂക്ഷ്മതയോടെ പരിപാലിക്കേണ്ടിയിരിക്കുന്നു. ഭരണഘടനയിലെ ഇത്തരം തത്വങ്ങൾ ഈ കോടതി, സുപ്രീം കോടതി ഉത്തരവിട്ടപ്പോൾ പരിഗണിച്ചിരുന്നില്ല എന്നാണ് കെ പരാശരന്റെ വാദം. ആരാധനാലയങ്ങൾ പൊതു സ്ഥലങ്ങളല്ല എന്നുള്ളതിൽ ഊന്നിയായിരുന്നു പരാശരൻ വാദഗതികൾ മുന്നോട്ട് കൊണ്ടുപോയത്. ആർട്ടിക്കിൾ പതിനഞ്ച് രണ്ട് പ്രകാരം യുവതി പ്രവേശന വിധി നടപ്പാക്കുന്നു എന്ന് പറയുമ്പോൾ അത് ചോദ്യം ചെയ്യപ്പെടുകയാണ് പരാശരൻ. ഒരിക്കലും അങ്ങനെ ഒരു കാര്യത്തിൽ നിലനിൽക്കാൻ കഴിയില്ല, തൊട്ടുകൂടായ്മ അനുവദിക്കാനാവില്ല എന്നുള്ള നിലപാട്, തൊട്ടുകൂടായ്മ അനുവദിക്കാനാകില്ല എന്നുള്ള നിലപാട് sabarimala യിൽ നിലനിൽക്കില്ല. അത് ആചാരത്തിന്റെ ഭാഗമാണ്. തൊട്ടുകൂടായ്മയല്ല sabarimala യിലുള്ളത്. sabarimala യിലുള്ളത് ആചാരമാണ്, sabarimala യിലുള്ളത് അനുഷ്ഠാനമാണ്, sabarimala യിലുള്ളത് വിശ്വാസ സമ്പ്രദായമാണ്. അത് ഒരിക്കലും തൊട്ടുകൂടായ്മയുടെ പരിധിയിൽ വരില്ല എന്നും പരാശരൻ ശക്തിയുക്തം കോടതിയിൽ ചൂണ്ടിക്കാണിച്ചു. വിശ്വാസങ്ങളെ യുക്തി കൊണ്ട് അളക്കരുത് എന്ന് എന്നും ഇതുമാതിരി വിശ്വാസ കാര്യങ്ങളിൽ കോടതിയുടെ ഇടപെടൽ സ്വാഭാവികമല്ല എന്നുമാണ് പരാശരൻ ചൂണ്ടിക്കാണിച്ചത്. അപ്പോൾ വളരെ കൃത്യമായി കോടതിയുടെ മുൻവിധികൾ ഒക്കെ പരാശരൻ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ബിജോയ് ഇമാനുവേൽ കേസ്, ബിജോയ് ഇമാനുവേൽ കേസിലുള്ള കോടതിയുടെ നിരീക്ഷണം കെ പരാശരൻ ചൂണ്ടിക്കാണിച്ചു. അതിൽ അദ്ദേഹം പറയുന്നത്, യുക്തി കൊണ്ട് ഒരിക്കലും വിശ്വാസത്തെ അളക്കാൻ കഴിയില്ല. ക്ഷേത്രങ്ങൾ യുക്തിക്ക് അടിസ്ഥാനമല്ല, അത് വിശ്വാസങ്ങളിൽ അധിഷ്ഠിതമാണ്. വിശ്വാസവും യുക്തിയും രണ്ടും രണ്ടാണ്. അപ്പോൾ ആചാരത്തെയും അനുഷ്ഠാനത്തെയും വിശ്വാസത്തെയും യുക്തി കൊണ്ട് അളക്കാൻ പാടില്ല എന്ന് ബിജോയ് ഇമാനുവേൽ കേസിൽ ഉള്ള ഉള്ള നിരീക്ഷണം കെ പരാശരൻ ചൂണ്ടിക്കാണിക്കപ്പെടുകയുണ്ടായി. അതോടൊപ്പം ആ കേസ്, sabarimala കേസിലെ വിധി മറ്റു മതങ്ങൾക്കും ബാധകമാകും. അത് ഒരു ഒരു പ്രത്യേക സമുദായത്തെ മാത്രം ഉൾക്കൊള്ളുന്ന കാര്യമല്ല, മറ്റു മതസ്ഥാപനങ്ങളെ ഇത് ബാധിക്കാനുള്ള കാര്യമുണ്ട്. മതസ്ഥാപനങ്ങളൊന്നും പൊതുസ്ഥലങ്ങൾ അല്ല, പൊതുസ്ഥാപനങ്ങൾ അല്ല തുടങ്ങിയ കാര്യങ്ങളാണ് കെ പരാശരൻ ചൂണ്ടിക്കാണിച്ചത്. ഇത് ഭരണഘടനാ ഭേദഗതികളൊക്കെ മറ്റൊരർത്ഥത്തിലേക്ക് വായി വായിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഉണ്ടായത്. ബ്രഹ്മചരിയാണ് sabarimala യിലെ അയ്യപ്പൻ, ബ്രഹ്മചാരി ആയതിനാലാണ് അവിടെ യുവതികൾക്ക് പ്രവേശനം നൽകാത്തതെന്നും കെ പരാശരൻ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. അപ്പോൾ ബിജോയ് ഇമാനുവൽ കേസ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വിശ്വാസവും യുക്തിയും രണ്ടും രണ്ടാണെന്നും വിശ്വാസത്തിൽ യുക്തി കൈ കടത്തരുതെന്നും ക്ഷേത്രാചാരങ്ങളിൽ ആരാധനാലയങ്ങൾ പൊതുസ്ഥലങ്ങളല്ലെന്നും ആരാധനാലയങ്ങളുടെ കാര്യത്തിൽ കോടതിയുടെ ഇടപെടൽ അഭിലഷണീയമല്ല എന്നും എൻ എസ് എസിന് വേണ്ടി ഹാജരായ കെ പരാശരൻ ശക്തമായ നിലപാട് കോടതിയിൽ സ്വീകരിച്ചു.